നമസ്കാരം. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ നിന്നും 3 bangladeshi പൗരന്മാർ അറസ്റ്റിലായിരിക്കുകയാണ്. അതായത് യാത്രാരേഖകളൊന്നുമില്ലാതെ അനധികൃതമായി പ്രദേശത്ത് താമസിച്ചു വരികയായിരുന്ന 3 bangladeshi പൗരന്മാരെയാണ് പോലീസ് arrest ചെയ്തത്. നേരത്തെ 6 bangladeshi പൗരന്മാരെ സമാനമായ സാഹചര്യത്തിൽ arrest ചെയ്തിരുന്നു. അവരുടെ കൂട്ടുകാരാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ 3 പേർ എന്നാണ് പോലീസ് പറയുന്നത്. അതായത് മണിക് ഹുസൈൻ, മുഹമ്മദ് സമോൺ, മുഹമ്മദ് മോട്ടിൻ എന്നിങ്ങനെ പേരായിട്ടുള്ള 3 പേരെയാണ് പോലീസ് arrest ചെയ്തിട്ടുള്ളത്. ഇവർ ഈ തിരുപ്പൂരിലെ കരുണാനിധി ബസ് നിലയത്തിൽ നിന്നും ചില ഉൾപ്രദേശങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിനിടയിലാണ് പോലീസിൻ്റെ പിടിയിലാകുന്നത്. നേരത്തെ arrest ചെയ്ത 6 പേരിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കണം പോലീസ് ഇവരെയും പിടികൂടിയിട്ടുള്ളത് എന്ന് വ്യക്തമാണ്. നേരത്തെ അനുപ്പർപാളയം പോലീസ് 3 പേരെ arrest ചെയ്തിരുന്നു. ഇത്തരത്തിൽ അനധികൃതമായി രാജ്യത്ത് തങ്ങിയിരുന്ന 3 ബംഗ്ലാദേശികളെ അവരും arrest ചെയ്തിരുന്നു. അതിൽ 2 പേർ ബംഗ്ലാദേശിൽ കൊലക്കേസ് പ്രതികളാണ് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. ഇത്തരത്തിൽ ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി ഇന്ത്യയിലേക്ക് ആളുകൾ ഇപ്പോഴും കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ലഭിക്കുന്നത്. തമിഴ്നാട്ടിലെ തിരുപ്പൂർ, അതുപോലെ തന്നെ സേലം, കോയമ്പത്തൂർ മുതലായ പ്രദേശങ്ങളെല്ലാം വ്യവസായവൽകൃത നഗരങ്ങളാണ്. ഈ പ്രദേശങ്ങളിൽ ധാരാളം വ്യവസായശാലകൾ പ്രവർത്തിക്കുന്നുണ്ട്. ദിവസക്കൂലിക്ക് ധാരാളം തൊഴിലവസരങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ബംഗാളിൽ നിന്നുള്ളവർ എന്ന വ്യാജേന ബംഗ്ലാദേശിൽ നിന്നും അതിർത്തി കടന്ന് ഇവിടങ്ങളിലേക്ക് ആളുകൾ എത്തുന്നുണ്ട്. അതിൽ ക്രിമിനൽ സംഘങ്ങളും തീവ്രവാദി സംഘങ്ങളും ഒക്കെയുണ്ട് എന്നാണ് ഈ ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റിലായ 12 പേരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് പോലീസിന് ലഭിച്ചിട്ടുള്ളത്. അതായത് ഇവർ ബംഗ്ലാദേശ് അതിർത്തി കടന്ന് ആ പ്രദേശങ്ങളിൽ, അതായത് india ബംഗ്ലാദേശ് അതിർത്തി പ്രദേശങ്ങളോട് ചേർന്ന് ഇത്തരത്തിൽ അതിർത്തി കടത്തിക്കൊണ്ടുവരുന്ന ചില സംഘങ്ങളുണ്ട് എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് അറിവ് ലഭിച്ചിട്ടുള്ളത്. ഇത്തരം സംഘങ്ങളാണ് ഇന്ത്യയിലെ ആധാർ കാർഡ് ഉൾപ്പെടെയുള്ള ചില രേഖകൾ ഈ ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി കടന്നു വരുന്നവർക്ക് കൊടുക്കുന്നത്, തയ്യാറാക്കി കൊടുക്കുന്നത്. ഇത്തരത്തിൽ വ്യാജ ആധാർ കാർഡ് ഉപയോഗിച്ച് പാസ്പോർട്ട് അടക്കം എടുത്തവർ പിന്നീടുണ്ട്. ഇത്തരത്തിൽ അവർ ഈ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് തന്നെ ആധാർ കാർഡും റേഷൻ കാർഡും സ്കൂൾ സർട്ടിഫിക്കറ്റുകളും ബർത്ത് സർട്ടിഫിക്കറ്റുകളാണ് അടക്കം അവിടെ നിന്നും വ്യാജമായി നിർമ്മിക്കുന്നുണ്ട്. അതിനുശേഷം ബംഗാളികൾ എന്ന രീതിയിൽ, അതായത് ബംഗ്ലാദേശിൽ നിന്നും ഒറീസയിൽ നിന്നുമൊക്കെ തൊഴിലാളികൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക്, കേരളം പോലുള്ള tamilnadu പോലുള്ള സംസ്ഥാനങ്ങളിലേക്ക് ജോലിക്കായി യാത്ര ചെയ്യുന്നുണ്ട്. അവരുടെ കൂടെ അവരുടെ ഒപ്പം ചേർന്ന് രാജ്യത്ത് ദീർഘനാളായി അനധികൃതമായി താമസിക്കുകയാണ്. ഇവരിൽ 12 പേരാണ് ഇപ്പോൾ ഈ അടുത്ത 2-3 ദിവസങ്ങളിലായി തമിഴ്നാട്ടിൽ പിടിയിലായിരിക്കുന്നത്. തീർച്ചയായും ബംഗ്ലാദേശ് ഇന്നിപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സൗഹൃദ രാഷ്ട്രമല്ല. അവിടുത്തെ ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഷെയ്ഖ് ഹസീന സർക്കാരിനെ പട്ടാളം അട്ടിമറിച്ചിരിക്കുന്നു. ഷെയ്ഖ് ഹസീന അവിടെ നിന്നും രാജിവെച്ച് പലായനം ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യയിൽ india ഇപ്പോൾ രാഷ്ട്രീയ അഭയം നൽകിയിരിക്കുകയുമാണ്. ഈ സാഹചര്യത്തിൽ അവിടെ ഒരു ഇടക്കാല സർക്കാരുണ്ട്. ആ ഇടക്കാല സർക്കാർ പക്ഷേ ഇന്ത്യയോട് ആഭിമുഖ്യം പുലർത്തുന്ന സർക്കാരല്ല. മാത്രമല്ല, india ഹിന്ദുക്കളും അതുപോലെ തന്നെ ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന അവിടുത്തെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെ വളരെ ക്രൂരമായി വേട്ടയാടുകയും ചെയ്യുന്നുണ്ട്. ഈ വേട്ടയാടലിനെതിരെ india കൃത്യമായ മുന്നറിയിപ്പുകളും താക്കീതുമൊക്കെ ബംഗ്ലാദേശ് സർക്കാരിന് നൽകി വരുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ ഇന്ത്യയോട് കൂറ് കാണിക്കുന്നതിന് പകരം പാകിസ്ഥാനോട്, അതായത് 1971-ൽ വലിയ രീതിയിലുള്ള സ്വാതന്ത്ര്യ സമരങ്ങൾക്കും യുദ്ധത്തിനും ശേഷമാണ് പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാൻ എന്ന് അന്നറിയപ്പെട്ടിരുന്ന ബംഗ്ലാദേശ് വിമോചിതമായത്. അന്ന് ബംഗ്ലാദേശ് സ്വാതന്ത്ര്യ സമരത്തിന് ചുക്കാൻ പിടിച്ച സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ അപമാനിച്ചുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള പ്രചരണവും ഇന്ന് ബംഗ്ലാദേശിൽ നടക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, അവർ പാകിസ്ഥാനോട് ഇപ്പോൾ കൂടുതൽ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഐഎസ്ഐ india വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വീണ്ടും ഒരു ഗ്രൗണ്ട് സ്റ്റേഷനാക്കി ബംഗ്ലാദേശിനെ മാറ്റുന്നുണ്ട് എന്ന വിവരം ഇപ്പോൾ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പഴയതുപോലെയല്ല, ബംഗ്ലാദേശിൽ നിന്നും അനധികൃതമായി അതിർത്തി കടന്നു വരുന്നവരെ തീർച്ചയായും നിരീക്ഷിക്കണമെന്നും അത്തരത്തിൽ യാതൊരുവിധ അനധികൃത കുടിയേറ്റവും ഈ രാജ്യത്തേക്ക് അനുവദിക്കരുത് എന്നും ഇപ്പോൾ ഈ സംസ്ഥാനത്തെ വിവിധ സംസ്ഥാനങ്ങൾക്കും അതുപോലെ തന്നെ കേന്ദ്ര ഏജൻസികൾക്കുമെല്ലാം സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു ജാഗ്രതാ നിർദ്ദേശം നിലനിൽക്കുമ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്നും ഒരു ഡസനോളം ബംഗ്ലാദേശികൾ പിടിയിലാകുന്നത്. ഇപ്പോൾ തമിഴ്നാട്ടിൽ തന്നെ കോയമ്പത്തൂരിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ അനധികൃതമായി അവിടെ താമസിക്കുന്നുണ്ടോ എന്നറിയാൻ പ്രത്യേക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതായത് തിരുപ്പൂർ മേഖല പോലെ തന്നെ കോയമ്പത്തൂരും മറ്റും വലിയ രീതിയിൽ വ്യവസായവൽക്കരിക്കപ്പെട്ട നഗരമാണ്. അതുകൊണ്ട് തന്നെ അവിടെ വ്യവസായശാലകളിൽ ബംഗാളികൾ എന്ന വ്യാജേന ഇത്തരത്തിൽ അനധികൃതമായി അതിർത്തി കടന്നു വന്ന വിദേശികൾ, ബംഗ്ലാദേശികൾ ഉണ്ടോ എന്ന കാര്യമാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. വ്യാജ ആധാർ കാർഡുകൾ ഉൾപ്പെടെ ഇപ്പോൾ അറസ്റ്റിലായവരിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, കേരളവും ഇത്തരത്തിൽ ഒരു വലിയ ശതമാനം അന്യസംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അവരോടൊപ്പവും ഇത്തരത്തിലുള്ള ബംഗ്ലാദേശികൾ കടന്നുകൂടിയേക്കാം എന്ന് tamilnadu സർക്കാർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പക്ഷേ അതിനോടനുബന്ധിച്ച് tamilnadu സർക്കാർ നടത്തുന്ന മാതൃകയിലുള്ള അന്വേഷണം കേരള സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നു പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും രാജ്യത്തിനകത്ത് അനധികൃതമായി തങ്ങുകയും പ്രവേശിക്കുകയും താമസിക്കുകയും ജോലിയെടുക്കുകയും ഒക്കെ ചെയ്യുന്ന ബംഗ്ലാദേശികളെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനും അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാനും വിവിധ സംസ്ഥാനങ്ങൾക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും, ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.